Hi guys, നമ്മുടെ ഈ മുമ്പിലിരിക്കുന്ന ഈ ഒരു ടോർച്ചിന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ വന്നേക്കണേ കേട്ടോ. അപ്പൊ ഈ ഒരു ടോർച്ച്, ഇങ്ങനത്തെ ഒരു ടോർച്ച്, ഈ ഒരു ടോർച്ച് എന്നല്ല, ഇങ്ങനത്തെ ഒരു ടോർച്ച് മേടിക്കണമെന്നുള്ളത് കുറെ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ അത് ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ്, മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ സാധിച്ചേട്ടാ. സംഭവം എന്താന്ന് പറഞ്ഞാൽ ഈ ജോലിയുടെ ഒരു ആവശ്യമായിട്ട് ഞാൻ ദുബായ് ഷാർജ ജുമാനിൽ ഒന്ന് പോകണ്ടായിട്ടാ. അപ്പൊ അവിടെ എനിക്ക് ജോലി പറ്റാണ്ട് വന്ന സമയത്ത് ഞാൻ തിരിച്ചു വന്ന തിരിച്ചു വന്ന സമയത്താണ് ഞാൻ ഈ ടോർച്ച് കൊണ്ടുവന്നത്. പിന്നെ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് അങ്ങനെ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് നമ്മ എന്തായാലും ഈ ഒരു ടോർച്ച് തുറന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് എടുക്കണത്. അപ്പൊ ഈ ഒരു ടോർച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ടോർച്ച് എന്ന് പറഞ്ഞാൽ ജീപ്പാസിന്റെ ടോർച്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു ഷോപ്പിൽ കയറിയിട്ട് ജീപ്പാസിന്റെ ഏറ്റവും വലിയ ജീപ്പാസിന്റെ ഏറ്റവും വലിയൊരു ടോർച്ചാണ് ചോദിച്ചേട്ടോ. അപ്പൊ അവിടെ ആ ഷോപ്പിലുണ്ടായിരുന്ന, ഞാൻ ചെന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ടോർച്ചാണ് ഇത്. അതിന്റെ സൈസ് തന്നെ ഇത്രയുണ്ട് കേട്ടോ, കണ്ടോ? ഏഹ് പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയാനായിട്ട് അലൂമിനിയം ബോഡിയാണ് വരുന്നത്. പിന്നെ അഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ ബാറ്ററി പതിനായിരം എം എച്ച് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഇതിൽ എഴുതിയിട്ടുണ്ട് പതിനഞ്ച് watts high power L E D ടോർച്ചാണിത് ജീപ്പാസിന്റെ. അപ്പൊ ഇത് നമുക്ക് തുറന്നാണ് കേട്ടോ. ഇത് തുറക്കുമ്പോ തന്നെ നമുക്ക് ഇതിന്റെ വലിയ ബാറ്ററി കാണാം കേട്ടോ. പതിനായിരം എം എച്ചിന്റെ വലിയൊരു ബാറ്ററി കേട്ടോ, കണ്ടോ? ഇതാണ് പതിനായിരം എം എച്ചിന്റെ ബാറ്ററി. ജീപ്പാസ് എന്നും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ബാറ്ററി കണ്ടോ, കൊള്ളാം, പൊളി സാധനം. ദേ പിന്നെ അതിന്റെ കൂടെ കിട്ടണേന്ന് ഈ ടോർച്ചിന്റെ ബോഡിയിൽ ഇടുന്ന ബെൽറ്റ് കേട്ടാ, കണ്ടോ? പിന്നെ ഇതിന്റെ ചാർജർ ഇങ്ങനത്തെ അവിടെ നിന്ന് മേടിച്ചോണ്ട് തന്നെ കണ്ട ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് ചാർജറാണ് നമുക്ക് വരുന്നത്. ഇത് ഇനി കുത്തണമെന്നുണ്ടെങ്കിൽ മറ്റേ ത്രീ പിന്നിന്റെ വേറെ പ്ലഗ് മേടിക്കണം. അപ്പൊ ദേ നമ്മുടെ ഏറ്റവും വലിയ ടോർച്ച് ഇട്ടാ, കണ്ടോ? ഇതാണ് ടോർച്ച്. അപ്പൊ ഈ ടോർച്ചിന് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ബാറ്ററിയിലൊക്കെ ആണെങ്കിലും അധികം വെയിറ്റും കാര്യങ്ങളും ഇല്ല. ബാറ്ററി ഇട്ടാലും അത്ര വെയിറ്റും കാര്യങ്ങളായിട്ട് തോന്നിക്കണം കേട്ടോ. കണ്ടോ, ടോർച്ചിന്റെ ഒരു സൈസ് കാണണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, കൈ കണ്ട, കൈന്റെ ഇത്രയും കേട്ടാ. ഈ അറ്റം മുതൽ ഇതേ ഇവിടെ മതിയുണ്ട് കേട്ടോ. ടോർച്ചിന്റെ സൈസ് ഇങ്ങനെ പിടിക്കാൻ തന്നെ സെറ്റാണ് കേട്ടോ, കണ്ടോ? അപ്പൊ ഈ ഒരു ടോർച്ച് ഇതേ കണ്ടോ, ഇവിടെയും ജീപ്പാസ് എന്നും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് ഇതിന്റെ സ്വിച്ച് വന്നത്. ചാർജിങ് പോർട്ട് പതിവ് മാതിരി ബാക്കിയുള്ള ഇതിന് വന്ന മാതിരി ഇവിടെ ഉണ്ടാ വരണത്. അപ്പൊ ഇതിന്റെ ബാറ്ററി ഇതാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു റബ്ബർ ബുഷ് വരണുണ്ട് കേട്ടോ, ഉള്ളിലോട്ട് വെള്ളം ഇറങ്ങാണ്ടിരിക്കാനായിട്ട്. കണ്ടോ, ഇത് ഫിക്സ് ആയി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലോട്ട് വെള്ളവും കാര്യങ്ങളൊന്നും ഇറങ്ങൂല, ഫിക്സ് ആയിട്ടാ. അപ്പൊ ഇനി ഇതിന്റെ പവറും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ആവട്ടെ കേട്ടോ. അപ്പൊ അതൊരു വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഈ റബ്ബർ ബുഷ് ഇടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ആ റബ്ബർ ബെൽറ്റിൽ ആ കാര്യങ്ങൾ സംഭവം ഇട്ടിട്ട് പിന്നെ ഇത് തൂക്കി പിടിക്കട്ടെ സേഫ് ആയിട്ട് ഇങ്ങനെ തോളത്താണെങ്കിൽ തോളത്ത് ഇങ്ങനെ ഇട്ട് നമുക്ക് കൊണ്ടുപോകട്ടെ. നിലത്ത് വീഴുമെന്ന കാര്യങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെ കിടന്നോളും ടോർച്ച്. അത്യാവശ്യം വലിയ സൈസ് ആയതുകൊണ്ടും വെള്ളത്തിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിക്കോട്ടെ. അപ്പൊ അതിന്റെ പേരിൽ ബെൽറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കണ്ട കേട്ടോ, സംഭവം സെറ്റാണ്. അപ്പൊ ഇതിന്റെ മീൻ പിടിക്കണ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ കാണാം കേട്ടോ.